ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്പ്രിംഗ് റോളിൻ്റെ recipe യാണ്. അപ്പോൾ ആദ്യമായിട്ട് ചൂടായ പാനിലേക്ക് ഓയിൽ ഒഴിക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് സൺഫ്ലവർ ഓയിലാണ്. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കിനും നന്നായി ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള വെളുത്തുള്ളി ഇടുക കേട്ടോ. അപ്പോൾ ഈ വെളുത്തുള്ളീൻ്റെ ഫ്ലേവറൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് നമുക്ക് ഈ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പം നല്ലൊരു സ്പെഷ്യൽ ടേസ്റ്റാട്ടോ. അതൊരു പത്ത് മുപ്പത് സെക്കൻഡ് ഒന്ന് ഇളക്കുക കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടായിട്ട് വരുമ്പോഴത്തേക്കിനും നല്ല കനം കുറഞ്ഞരിഞ്ഞ സബോള അതിലേക്ക് ആഡ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ സബോള ആഡ് ചെയ്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ട് ഇളക്കുക. അതിനുശേഷം അതിനകത്ത് പച്ചമുളക്, ക്യാരറ്റ്, ക്യാബേജ്, ക്യാപ്സിക്കം ഇതെല്ലാം നല്ല തിന്നായിട്ട് വേണം അരിയാൻ. അത് അതിലേക്ക് ആഡ് ചെയ്യുക. അപ്പോൾ ഇതൊന്ന് ഇളക്കുമ്പോഴത്തേക്കിനും നമുക്കതിലേക്ക് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. അത് പെട്ടെന്ന് ആടി പെട്ടെന്നൊന്ന് വാടിക്കിട്ടുവേ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നല്ല ഫ്ലെയിമിൽ തന്നെ, ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് മിക്സ് ചെയ്യാൻ ഓർക്കണേ. കാരണം ഈ ചൈനീസ് ഡിഷൊക്കെ അങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുക. അത് നന്നായിട്ട് ഇത് കണ്ട് ഒരു സബോളയൊക്കെ ഒരു ട്രാൻസ്ലൂസൻറ്റ് പരുവത്തിലൊക്കെ ഇത് കണ്ട് ഇങ്ങനെ ഒരു വാടി, അപ്പോൾ ഇങ്ങനെ വാടി ഒന്ന് വരുന്ന ഈ സമയത്ത് നമ്മൾ ഇതിനകത്തോട്ട് ബാക്കി ഐറ്റങ്ങളൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ സോയ സോസ് ഒരു രണ്ടടപ്പ് സോയ സോസ്, ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഡാർക്ക് സോയ സോസാണ്. അപ്പോൾ അത് ഇട്ട് കഴിഞ്ഞ് അതിന് ശേഷം നമ്മൾ ആഡ് ചെയ്യുന്നത് ടൊമാറ്റോ കെച്ചപ്പാണ്. അപ്പോൾ ഈ ടൊമാറ്റോ സോസ് നമ്മൾ കുറച്ച് ആഡ് ചെയ്യുക. ഞാനിപ്പോൾ അളവൊന്നും പറയുന്നില്ല, ഓരോരുത്തർക്കും അവരവരുടെ ആ പുളിപ്പിന് ഇഷ്ടമുള്ള അത്രയും തന്നെ കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇപ്പം തന്നെ നമുക്കൊരു ഈ ചൈനീസ് റെസ്റ്റോറൻറ്റിൻ്റെ അതിൽ അടുത്തൂടെയൊക്കെ പോകുന്ന ഒരു ഫീൽ കിട്ടും കേട്ടോ. അപ്പം ഫ്ലെയിം കൂട്ടുക കേട്ടോ. ഞാൻ ആദ്യം ഒന്ന് കുറച്ച് വെച്ചതാണേ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എല്ലായിടത്തും ഒരുപോലെ ആയതിന് ശേഷം അതിനകത്തുള്ളൊരു കാലടപ്പ് വിനാഗിരി ആഡ് ചെയ്യുക കേട്ടോ. എന്നിട്ടും നന്നായിട്ട് മിക്സ് ചെയ്യുക. എല്ലാ ഭാഗത്തും ഒരുപോലെ അത് ആവണം. അതായി കഴിഞ്ഞ് ഇത് ഓപ്ഷനിലാണ്. മാഗീൻ്റെ മാജിക് ക്യൂബ്, ഇത് ചിക്കൻ ഫ്ലേവർ ആട്ടോ. ഇതിപ്പോൾ നമുക്കൊരു ചിക്കൻ്റെ ഫ്ലേവർ കിട്ടും. അപ്പം നിങ്ങൾക്ക് പെപ്പർ പൗഡറോ അല്ലെങ്കിൽ ഒറിഗാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ സ്റ്റെപ്പിൽ ആഡ് ചെയ്യാം. ഇതിൻ്റെ കൂടെ ഇതൊക്കെ ഇതിൻ്റെ ടേസ്റ്റ് ഒന്നുകൂടെ ബൂസ്റ്റ് ചെയ്യും. അപ്പം ഞാനിവിടെ ഈ ചിക്കൻ ഫ്ലേവറിൻ്റെ മാജിക് ക്യൂബാട്ടോ ആഡ് ചെയ്തത്. അപ്പം നമുക്ക് ഇതെല്ലാം കൂടെ ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ നന്നായിട്ട് മിക്സ് ആക്കുക കേട്ടോ. അപ്പോൾ തന്നെ ഇങ്ങനെ ജസ്റ്റ് എല്ലാം കൂടെ മിക്സായി വരുവേ. അപ്പം ഞാനിവിടെ സ്പ്രിംഗ് റോളിന് യൂസ് ചെയ്യുന്നത് സ്വീറ്റ്സിൻ്റെ ഷീറ്റ്സാണ്. ഇത് നാൽപ്പത് ഷീറ്റ്സ് ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇതിൻ്റെ പുറകിൽ ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ട വിധമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ നാൽപ്പതെണ്ണത്തിൻ്റെ ഇതിന് നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. അപ്പോൾ ഇതിനകത്ത് ഇവർ പറഞ്ഞിട്ടുണ്ട് നമ്മൾ ഇപ്പം spring roll ഉണ്ടാക്കുന്നതിന് മുമ്പ് ഇത് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് ഒരു നാൽപ്പത് മിനിറ്റ് തോ ചെയ്യാൻ വെക്കണേ. അപ്പം നമുക്ക് ഇതവിടെ സെറ്റാക്കാൻ വെക്കാം. അപ്പം നമ്മുടെ നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞു. എല്ലാം ഞാനിപ്പോൾ ഇതാണ്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇത് ഞാനിപ്പോൾ ഒരു രണ്ട് സ്പൂണ് മൈദ ഇത്തിരി വെള്ളത്തിൽ മിക്സ് ആക്കിയതാണ് സ്പ്രിങ് റോൾ ഒന്ന് നമ്മളിങ്ങനെ ഉണ്ടാക്കാനായിട്ട്. അപ്പം നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞാൽ ഇതിങ്ങനെ വരും കേട്ടോ. തണുപ്പം തണുപ്പൊക്കെ മാറിയാൽ എന്നിട്ടിതൊരു ഡയമണ്ടിൻ്റെ ഷേപ്പിൽ പാത്രത്തിൽ വെക്കുക കേട്ടോ. അതിൻ്റെ സെൻറ്ററിലായിട്ട് മാക്സിമം സെൻറ്ററിൽ തന്നെ വെക്കാൻ നോക്കണേ. ഒരു സ്പൂണ് ഫില്ലിങ് എടുക്കുക, എന്നിട്ട് മാക്സിമം സെൻറ്ററിൽ തന്നെ വെക്കാൻ നോക്കുക, ഒന്ന് അടുക്കി തന്നെ കേട്ടോ. എന്നിട്ട് നമ്മുടെ ഈ മൈദ കലക്കി വെച്ചിട്ടില്ലേ, അത് ഞാനിപ്പോൾ ഇവിടെ ഒരു സിലിക്കൺ ബ്രഷ് ഉപയോഗിച്ചിട്ടാണ് ഈ നാല് കോർണറിൽ ആദ്യം ഒന്ന് തേക്കുക. എന്നിട്ട് ഈ കോർണർ തമ്മിൽ യോജിപ്പിക്കുക കേട്ടോ. അങ്ങനെ നാല് കോർണറിലും കൂടെ യോജിപ്പിക്കുക. ഇപ്പം ചില കോർണറിൻ്റെ ഇങ്ങനെ യോജിപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒന്നും കുഴപ്പമില്ല കേട്ടോ, അതിലുള്ള അത്രയും മതി, ഓവറൊന്നും തേക്കണ്ടേ. എന്നിട്ട് താഴത്തെ കോർണറിൽ നിന്ന് മുകളിലത്തെ കോർണറിലേക്ക് മടക്കി വെക്കുക. അത് കഴിഞ്ഞ് റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്ക്, അതുപോലെ ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്ക്. എന്നിട്ടിത് മുകളിലേക്ക് ചെറുതായിട്ട് ഇങ്ങനെ തന്നെ റോൾ ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾ ഈ മൈദേൻ്റെ ഒട്ടിച്ചുകൊണ്ട് തന്നെ ഇതവിടെ അങ്ങനെ ഒട്ടിയിരുന്നോളൂ, അത് പോവില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ സ്ലോ ആയിട്ട് കാണിച്ചതാണ്, ഇത് ശരിക്കും വെക്കാൻ ഇത്ര സമയമൊന്നും വേണ്ട കേട്ടോ, പെട്ടെന്നാവും. അപ്പം ഞാൻ അങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുള്ള സ്പ്രിംഗ് റോളിൻ്റെ ഇതാണ്. ഇനി നമുക്ക് വേണ്ടത് ചൂടായ പാനിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. അപ്പം ഞാനിവിടെ സൺഫ്ലവർ ഓയിൽ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്തേക്കുന്നത്. ഇത് ഫുള്ള് മുങ്ങിക്കിടക്കുന്ന പോലെ അങ്ങനെ എണ്ണ ഒന്നും വേണ്ട, കാരണം ഇതിന് തീരെ കനം കുറഞ്ഞ ഷീറ്റ്സാണ്. അപ്പം നമ്മളത് പെട്ടെന്ന് ഫ്രൈ ആയിക്കോളൂ കേട്ടോ. അങ്ങനെ ചൂടായതിലേക്ക് ഓരോരോ സ്പ്രിംഗ് റോൾ എടുത്തിടുക കേട്ടോ. അപ്പം ഞാൻ ഒരു കോർണർ എണ്ണയിലേക്ക് വെച്ചിട്ടാട്ടോ ഇടുന്നത്. ജസ്റ്റ് ഇപ്പം ഇൻ കേസ് എന്തെങ്കിലും പൊട്ടിപ്പോവാതിരിക്കാനായിട്ട്, പൊട്ടിപ്പോകുന്നുണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ എൻ്റെ ഇപ്പം ചെറിയ പാനായതുകൊണ്ട് എനിക്കിപ്പോൾ ഒരു ഏഴെണ്ണം ഒക്കെ വെക്കാൻ ഒറ്റ ട്രിപ്പിൽ ഉണ്ടാക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം ഇത് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോഴൊക്കെ തിരിച്ചിടാൻ നോക്കണേ, കാരണം അത് പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇത് പിന്നെ ഒരു മീഡിയം ടു ഹൈ, ഒരു ഹൈ ഫ്ലെയിം അതിൻ്റെ ഇടയിൽ ഉണ്ടാക്കാവുള്ള എന്ന് പറഞ്ഞാൽ ഓവർ ഹൈ ഫ്ലെയിം ആവരുത്, ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിം അതിൻ്റെ റേഞ്ചിൽ കേട്ടോ. അപ്പം നമ്മൾ മാക്സിമം കരിയാതെ നോക്കുക കേട്ടോ. എന്നിട്ട് ഈ ഒരു ബ്രൗൺ കളറാവുന്ന പോലെ, ഈ ലൈറ്റ് ബ്രൗൺ കളറാണ്, ഇതാണ് ഇതിൻ്റെ പാകം. അപ്പം നമുക്ക് ഓരോന്നായിട്ട് എടുക്കാം കേട്ടോ. മാക്സിമം ഓയിൽ അതിൽ തന്നെ ഇട്ട് പരിപ്പൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും കോരാൻ. ഇപ്പം എനിക്കതില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ രണ്ട് സിലിക്കൺ സ്പാച്ചുല വെച്ചിട്ടാട്ടോ ഞാനിപ്പോൾ കോരുന്നത്. അങ്ങനെ നമ്മളെല്ലാം ഇങ്ങനെ കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ നല്ല ലെങ്തി ആയിട്ട് തോന്നിയാലും പക്ഷെ അത്രയും ടൈമൊന്നും ഇല്ല കേട്ടോ. ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതാണ്, എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന ഒരു recipe കേട്ടോ. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റിൽ പറയണേ. അടുത്ത വീഡിയോ കാണാൻ.